തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനെതിരെ നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചു. സുകാന്തിന്റെ ഐഫോണിലെ ചാറ്റുകൾ പോലീസ് കണ്ടെത്തി. ഇതിൽ സുഹൃത്തായ പെൺകുട്ടിയോട് എന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് സുകാന്ത് ചോദിക്കുന്നതായി പോലീസ് കണ്ടെത്തി. സുകാന്തിന്റെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് പെൺകുട്ടി മറുപടി നൽകിയതും കണ്ടെത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഒൻപതിന് താൻ മരിക്കുമെന്ന് പെൺകുട്ടി മറുപടി നൽകുകയായിരുന്നു. ടെലഗ്രാമിലൂടെ ഇരുവരും ചാറ്റ് ചെയ്തതാണ് പോലീസ് കണ്ടെത്തിയത്. ഇതോടെ പെൺകുട്ടിയുടെ ആത്മഹത്യയിലെ സുകാന്തിന്റെ പങ്ക് വ്യക്തമാവുകയാണ്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പോലീസ് അന്വേഷണം വേഗത്തിൽ ആക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തിയിരുന്നു. മരണം ഉണ്ടായി അൻപത്തിയേഴ് ദിവസം കഴിഞ്ഞിട്ടും പ്രതി സുകാന്ത് സുരേഷിനെ പോലീസ് പിടികൂടുന്നില്ലെന്ന് കുടുംബം പറഞ്ഞു. സുകാന്ത് സുരേഷിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ലെന്ന് ഹൈക്കോടതി പോലീസിനോട് ചോദിച്ചിരുന്നു. രണ്ടു മാസമായി അറസ്റ്റ് ചെയ്യാതിരുന്നതിന് വിശദീകരണം നൽകണമെന്നും പോലീസിന് കോടതി നിർദ്ദേശം നൽകി. SukanthSuresh ഒളിവിലാണെന്ന പോലീസിന്റെ വിശദീകരണവും കോടതി തള്ളി. ആധുനിക കാലത്ത് ഒരു വ്യക്തിക്ക് എങ്ങനെ ഒളിവിൽ കഴിയാനാകുമെന്ന് കോടതി ചോദിച്ചു. സുകാന്ത് മറ്റ് സ്ത്രീകളെയും ലൈംഗിക ചൂഷണം നടത്തിയിട്ടുണ്ടെന്ന് മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് പ്രോസിക്യൂഷൻ അറിയിച്ചു. ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി തിങ്കളാഴ്ച വിധി പറയും. ഹൈക്കോടതിയിൽ നിന്നും അനുകൂല നിലപാട് ഉണ്ടാകുമെന്നാണ് I B ഉദ്യോഗസ്ഥയുടെ കുടുംബത്തിന്റെ പ്രതീക്ഷ. വിധി വരും വരെ സുകാന്തിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞു. തിരുവനന്തപുരം പേട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ബലാത്സംഗ കുറ്റമാണ് സുകാന്തിനെതിരെ ചുമത്തിയത്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തിന് പിന്നാലെ മുതൽ സുകാന്ത് ഒളിവിലാണ്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിലും സുകാന്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ആയില്ല. മാർച്ച് ഇരുപത്തിനാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞിറങ്ങിയ I B ഉദ്യോഗസ്ഥയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സഹപ്രവർത്തകനും സുഹൃത്തുമായ മലപ്പുറം സ്വദേശി സുകാന്തുമായുള്ള ബന്ധത്തിലുണ്ടായ തകർച്ചയാണ് ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതെന്നാണ് നിഗമനം. സുകാന്തിനെതിരായ തെളിവുകൾ എല്ലാം നൽകിയത് I B ഉദ്യോഗസ്ഥയുടെ മാതാപിതാക്കളാണ്. I B ഉദ്യോഗസ്ഥയുടെ മരണത്തെ തുടർന്ന് ഒളിവിൽ പോയ സുകാന്ത് സുരേഷിന്റെ വീട്ടിൽ മാതാപിതാക്കൾ തിരിച്ചെത്തിയിരുന്നു. വട്ടംകുളം പഞ്ചായത്തിലെ ചന്തക്കുന്നിന് സമീപമുള്ള വീട് രണ്ടു മാസത്തോളമായി അടച്ചിട്ട നിലയിലായിരുന്നു. കഴിഞ്ഞ മാസമാണ് ഇവരെത്തിയത്. ഇതോടെ ചെറുതും വലുതുമായ എട്ട് പശുക്കൾ, ഒരു വളർത്തുനായ, കോഴികൾ എന്നിവയെല്ലാം പട്ടിണിയിലായിരുന്നു. വിവരമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, വാർഡംഗം ഇ എസ് സുകുമാരൻ എന്നിവരും പരിസരവാസികളും എത്തിയാണ് കുറച്ചു ദിവസം ഇവയെ സംരക്ഷിച്ചത്. പിന്നീട് ഗ്രാമപഞ്ചായത്തും മൃഗാശുപത്രിയിലെ ഡോക്ടർ എം എം മായയും പ്രത്യേക യോഗം ചേർന്ന് ഇവയെ വട്ടംകുളം ഡയറി ഫാം അസോസിയേഷന്റെ സഹായത്തോടെ വട്ടംകുളം ചെങ്ങന്നൂർ റോഡിലെ ഫാമിലേക്ക് മാറ്റുകയായിരുന്നു. അന്നു മുതൽ അസോസിയേഷൻ പ്രവർത്തകനായ തൈക്കാട്ടെ ലത്തീഫിന്റെ നേതൃത്വത്തിലാണ് ഇവയെ സംരക്ഷിച്ചു വന്നത്. പിന്നീട് സുകാന്ത് സുരേഷിന്റെ മാതാപിതാക്കൾ പോലീസിന് മുന്നിൽ നേരിട്ട് ഹാജരായതോടെയാണ് ഇവർക്ക് വീട്ടിൽ താമസിക്കാനുള്ള സാഹചര്യമൊരുങ്ങിയത്.